ഗുരുനാഥ ഭഗവതി നമസ്കാരം. ലളിതാ സഹസ്രനാമത്തിന്റെ വളരെ വിശേഷപ്പെട്ട ഒരു ഭാഗത്തൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഭഗവതിയുടെ സ്ഥൂല ശരീരത്തിന്റെ മധ്യകൂടം, അതോടൊപ്പം തന്നെ ലളിതാ സഹസ്രനാമത്തിന്റെ ബീജമായിരിക്കുന്ന ഒരു മഹാമന്ത്രത്തിന്റെ മധ്യകൂടം. അതിൽ ഈ അടുത്ത രണ്ട് നാമങ്ങൾ, 33-ാമത്തെയും 34-ാമത്തെയും നാമങ്ങൾ വളരെ വിശേഷപ്പെട്ട നാമങ്ങളാണ്. അതിൽ 33-ാമത്തെ നാമമാണ് കാമേശ്വര പ്രേമരത്നമണി പ്രതിപണസ്തനി. ഭഗവതിയുടെ കാമേശ്വരന്റെ പ്രേമത്തെക്കുറിച്ചും അതിന് ഭഗവതി തിരിച്ചെന്താണ് ഭഗവാന് തിരിച്ചു കൊടുക്കുന്നത് എന്നുള്ളതാണ് പ്രതിപാദിക്കുന്നത്. കാമേശ്വര പ്രേമരത്നമണി. കാമേശ്വരൻ നമുക്കറിയാം, ഓരോരോ അവതാരങ്ങളിൽ ഭഗവതിക്ക് വരനായി, നിത്യസുമംഗലിയായിരിക്കുന്ന ഭഗവതിക്ക് വരനായിട്ട് ഭഗവാൻ ശംഭു ഭൈരവനായി വരും. അവിടെ ഈ ലളിതാസഹസ്രനാമത്തിന് കാരണമായിട്ടുള്ള ഈ അവതാരത്തിലും ഭഗവതിക്ക് ശംഭു പ്രത്യക്ഷപ്പെട്ടത്, വരനായി പ്രത്യക്ഷപ്പെട്ടത് കാമേശ്വരനായിട്ടാണ്. കാമേശ്വരന്റെ പ്രത്യേകത കാമാരിയായിട്ടുള്ള, കാമനെ ഭസ്മമാക്കിയ കാമാരിയായിട്ടുള്ള ഭഗവാൻ ശംഭുവിനെ നമ്മുടെ ഭഗവതി കാമന്റെ ഈശനാക്കി മാറ്റിക്കളഞ്ഞു, കാമേശനാക്കി കളഞ്ഞു. ഇപ്പോൾ കാമന്റെ ആജ്ഞ അനുസരിച്ചിട്ടാണ് ഭഗവാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്ത് കാര്യങ്ങൾ? ഭഗവതിയെ സ്നേഹിക്കുന്നത്, പ്രേമിക്കുന്നത്. അങ്ങനെയുള്ള പ്രേമത്തെ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? കാമേശ്വരന്റെ പ്രേമത്തെ കാമേശ്വര പ്രേമരത്നമണി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രേമരത്നമണി. ആ പ്രേമരത്നമണിയാണ് കാമേശ്വരൻ ഭഗവതിക്കായി കൊടുക്കുന്നത്. അതിന് പ്രതിപണമായിട്ട്, അതിന് തിരിച്ചു കൊടുക്കുന്നതോ പ്രതിപണമായി കൊടുക്കുന്നത് ഭഗവതിയുടെ സ്തനങ്ങളാണ്. ആരാണ് ഭഗവതി? ജഗന്മാതാവാണ് ഭഗവതി. അപ്പോൾ ജഗന്മാതാവായിട്ടുള്ള ഭഗവതിയുടെ സ്തനങ്ങളിൽ നിന്നും, മാതാവിന്റെ സ്തനങ്ങളിൽ നിന്നാണ് കൊടുക്കുന്നത്. തന്റെ ജഗത്തിലുള്ള സർവ്വജീവജാലങ്ങൾക്കും തന്റെ മക്കൾക്കെല്ലാം ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ചിന്തയും വാക്കും പ്രവൃത്തിയും കൊടുത്തുകൊണ്ട് അവരെ പരിപോഷിപ്പിക്കുന്നത്, അവരെ നിലനിർത്തുന്നത് ഭഗവതിയുടെ ഈ സ്തനങ്ങളിൽ നിന്ന് വരുന്ന സ്തന്യമാണ്, മുലപ്പാലാണ്. അങ്ങനെയുള്ള വിശേഷപ്പെട്ടിട്ടുള്ള ആ സ്തനങ്ങളാണ് കാമേശ്വരന്റെ പ്രേമത്തിന് പകരമായി പ്രതിപണമായി ഭഗവതി കൊടുക്കുന്നത്. എത്ര സുന്ദരമായിട്ടുള്ള ആഴത്തിലുള്ള ഒരു നാമമാണിത്. അപ്പോൾ ഈ നാമം ഭഗവതിയുടെ പ്രണയത്തിന്റെ, ഭഗവാൻ കാമേശ്വരന്റെ പ്രണയത്തിന്റെ ആ ഒരു ഭാഗമായിട്ടും പറയാം. അതോടൊപ്പം തന്നെ ജഗത്തിന്റെ മുഴുവൻ മാതാവായിട്ടുള്ള ആ ഭഗവതിയും ഭഗവാനും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചും നമുക്ക് വിസ്തരിക്കാം, അങ്ങനെയും പറയാം. ഏതായാലും വളരെ വിശേഷപ്പെട്ട ഈ നാമം പഠിക്കുവാൻ സാധിച്ചത് വളരെ ധന്യമായി കരുതിക്കൊണ്ട് നമുക്ക് നിർത്താം. നമസ്കാരം.